അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
യൂറോകപ്പിന്റെ ആരവം മുഴങ്ങുമ്പോൾ നാട്ടിൻപുറങ്ങളിലും കാൽപന്ത് കളിയുടെ അലയൊലികളാണ്. മട്ടന്നൂർ പാണലാട്ടെ കൊയ്ത്തൊഴിഞ്ഞു കിടക്കുന്ന പാടത്തെ ചെളിവെള്ളത്തിലാണ് കുട്ടികളുടെ ഫുട്ബോൾ കളി. കണ്ണൂർ ജില്ലയിലെ കൂടാളി പഞ്ചായത്തിലെ പാണലാട്ടെ പാടത്താണ് കുട്ടികളുടെ ഫുട്ബോൾ കളി. കൊയ്ത്തിനു ശേഷം കൃഷി ചെയ്യാത്ത സ്വകാര്യ വ്യക്തിയുടെ വയലിലാണ് കളി നടക്കുന്നത്. വയലിലെ വെള്ളത്തിൽ നിന്നാണ് 20 കുട്ടികളുടെ ഫുട്ബോൾ കളി. മഴക്കാലമായതിനാൽ വയലിൽ നിറയെ വെള്ളമാണ്. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ ശേഷം കുട്ടികളൊന്നാകെ വയലിലെ വെള്ളത്തിലെത്തി ഫുട്ബോൾ കളിയിൽ ഏർപ്പെടും. യൂറോ കപ്പിന്റെ ആവേശമാണ് കുട്ടികളിൽ കാണുന്നത്. ഏഴാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികളാണ് എല്ലാ ദിവസവും കളിക്കാൻ എത്തുന്നത്. അവധി ദിവസങ്ങളിൽ യുവാക്കളും കളിക്കാൻ എത്തുന്നുണ്ട്. ഫുട്ബോൾ കളിക്കാൻ സ്ഥലമില്ലാത്തതാണ് കുട്ടികളുടെ പ്രശ്നം. വെള്ളത്തിൽ നിന്നും കളിച്ചു വീണാൽ പരിക്കൊന്നും പറ്റുകയില്ല. ഞങ്ങളുടെ ടർഫാണിതെന്ന് കുട്ടികൾ പറയുന്നു.
ഇതിപ്പോൾ സ്കൂൾ പഠിക്കുന്ന മറ്റേ കുട്ടികളാണ് എല്ലാവരും. നമ്മൾ 20, 15, 20-ഓളം കുട്ടികൾ നമ്മളുണ്ട്. പിന്നെ ഇത് നമ്മളെ ടർഫായിട്ടാണ് നമ്മളിത് കണക്കാക്കുന്നത്. നമുക്ക് വേറെ ഗ്രൗണ്ടൊന്നുമില്ല കളിക്കാൻ. അതുകൊണ്ട് നമ്മൾ ഇതിൽ തന്നെ വീട്ടിൽ തന്നെ കളിക്കൽ. ഫ്രഷ് വെള്ളമാണ്, അതുകൊണ്ടൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ആരോഗ്യ പ്രശ്നമൊന്നും കാര്യങ്ങളും ഉണ്ടാവില്ല. പിന്നെ ഇതിന് സപ്പോർട്ടായിട്ട് നമുക്ക് ബാൻസാലിയും പിന്നെ വലിയോട്ടന്മാരും എല്ലാവരും ബോളും എല്ലാം മേടിച്ചരാൻ എല്ലാവരും ഉണ്ട്. പിന്നെ നമ്മളിത് യൂറോ കപ്പിൻ്റെ ഭാഗമായിട്ട് നല്ല ആവേശത്തിലൂടെയാണ് ഇത് കളിക്കുന്നത്.
കുട്ടികൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നാട്ടുകാർ ചെയ്തു നൽകുന്നതായും മധു പാണലാട്ട് പറഞ്ഞു.
ഇത് കുട്ടികളെല്ലാം, നമ്മളെ കുട്ടികളെല്ലാം യൂറോ കപ്പിൻ്റെ ആവേശത്തിലാണ് ഇവിടെ ഇപ്പോഴും കളിക്കുന്നത്. ഇവിടെ ഇപ്പോൾ സ്കൂളും വിട്ട് വന്ന പാട് ഇന്നെല്ലാം ലീവ് ദിവസമാണ്. 10, 20, 25 കുട്ടികളായിരുന്നു കളിക്കുന്നത്. അതുപോലെ തന്നെ അവരെപ്പരം ഏട്ടന്മാരും കളിക്കും. ആവേശത്തിലാണ് ഫുട്ബോളിൻ്റെ. അതുപോലെ തന്നെ ഇവർക്ക് വേറെ ഗ്രൗണ്ടൊന്നുമില്ല. ഇതിനെ മാത്രം ഇങ്ങനത്തെ ആരെങ്കിലും ഒരു ഇവിടെ കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ കണ്ടെത്തുന്ന വെച്ചിട്ടാണ് ഇവരിപ്പം കളിക്കുന്നത്.
News bureau, Mattannur.
Vimal Jyothi Engineering College, Chemperi. Autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi Engineering College, Chemperi, Kannur.